എടോ നാരായണൻകുട്ടി, ഇതെന്നാ പറ്റി? താൻ എന്താ ഇന്ന് നടക്കാൻ വരാത്തത്?
എടോ, താൻ ഇന്നലെ എനിക്ക് മേടിച്ചെന്ന് എന്ത് വിഷമാടോ?
അത് കൊള്ളാം. അതെന്താടോ?
ഹോ, ടോയ്ലറ്റിൽ പോയി പോയി മതിയായടോ. ഉം.
എടോ, നല്ല വെടുപ്പും വൃത്തിയുള്ള ഹോട്ടലിൽ നിന്ന് തന്നെയാടോ ഞാനും വാങ്ങിച്ചത്. താൻ കഴിച്ചത് തന്നെയാണല്ലോ ഞാനും കഴിച്ചേ. എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
അത് ശരി, ഞാനെന്താ തമാശ പറയാണോ? ഉം.
എല്ലാ നാരായണൻകുട്ടി, നീ ഇന്നലെ എപ്പോഴാ ഭക്ഷണം കഴിച്ചേ?
എപ്പോഴോ കഴിച്ചു.
ഹാ, അത് കൊള്ളാം. അതല്ലേ പ്രശ്നമായത്.
ഏ?
ഭക്ഷ്യസുരക്ഷയുടെ ഭാഗമായി നമ്മൾ വാങ്ങുന്ന എല്ലാ ഫുഡ് പാർസലിലും അതിൽ പാക്ക് ചെയ്തേക്കുന്ന ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷന്റെ ഡേറ്റ്, ടൈം എന്നിവയെല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, എത്ര സമയത്തിനുള്ളിൽ അത് കഴിക്കണമെന്നും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഹോട്ടലുകാർ പറയണ സമയത്ത് എനിക്ക് കഴിക്കാൻ പറ്റില്ല.
എടാ നാരായണൻകുട്ടി, എടാ ഭക്ഷണം പ്രിപ്പയർ ചെയ്താൽ അത് രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം.
അങ്ങനെയൊക്കെ ഉണ്ടാ?
ആ, അല്ലെങ്കിലേ അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം.
ഓ ഓ, തണുത്ത് പോവില്ലേ?
ഇത് രണ്ടും ചെയ്യാതെ അത് പുറത്ത് വെച്ചാൽ അതിൽ ബാക്ടീരിയ കയറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഓ
ഇതെല്ലാം ഫുഡ് പോയ്സണിങ്ങിന് കാരണമാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, തനിക്കിപ്പോൾ പറ്റിയേക്കുന്നതും അതാണ്.
ഓ, അപ്പോ എല്ലാം എൻ്റെ കുറ്റമാണല്ലേ? ഓ ദൈവമേ.
ആ, ഇതൊക്കെയാണെങ്കിലും തിരിച്ചും സംഭവിക്കാം. ഫുഡ് പാർസൽ ഇൻസ്റ്റന്റ് ലേബിൾ വേണമെന്നുള്ള നിർബന്ധമാണ്. ആ, അത് മാത്രമല്ല, അത് നിയമമാണ്. സമയം ലാഭിക്കാനായി ഹോട്ടലുകാർ ഭക്ഷണം പകുതി വേവിച്ച് സൂക്ഷിക്കും. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാർസൽ തയ്യാറാക്കും. ഭക്ഷണം കൊണ്ടുപോകുന്ന ഓൺലൈൻ ഡെലിവറി ബാഗുകൾ ചിലയിടങ്ങളിൽ കഴുകില്ല. ഇതെല്ലാം ഫുഡ് പോയ്സണിങ്ങിന് കാരണമാവും.
ഓ, അപ്പ ഞാൻ പെട്ട്.
ആ, എന്നാ താൻ എണീക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം.
ഉം, വലിക്കല്ലടാ.
ആ,
എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുത്. ഇൻസ്റ്റന്റ് പാർസൽ ലേബൽ പതിക്കാത്ത ഒരു ഭക്ഷണവും എവിടുന്നും നിങ്ങൾ വാങ്ങിക്കഴിക്കരുത്. അതുപോലെ ഭക്ഷണങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ പറ്റും.
കറക്റ്റ്.
സുരക്ഷിതാഹാരം ആരോഗ്യത്തിന് ആധാരം.